ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ലെറ്റ്യൂസ് ഓംലെറ്റാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ബെൽ ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടി രണ്ട് എഗ്ഗാണ് ആവശ്യമായിട്ടുള്ളത്. അതിൻ്റെ നമുക്ക് വൈറ്റും യോക്കുമായിട്ട് സെപ്പറേറ്റ് ചെയ്ത് വെക്കണം. ഞാനിവിടെ വൈറ്റും യോക്കും സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എഗ്ഗ് വൈറ്റിലായിട്ട് കുറച്ച് സാൾട്ടും കുറച്ച് പെപ്പർ പൗഡറും ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്ത് അത്യാവശ്യം നന്നായിട്ട് പതഞ്ഞ് വരുന്ന രീതിയിൽ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കണം. ഏകദേശം ഇതുപോലെ നന്നായിട്ട് നമുക്ക് പതഞ്ഞ് വരണം. ഇപ്പോൾ ഇങ്ങനെ പതഞ്ഞ് വന്നുമ്പോൾ ഒരു തിക്കായിട്ട് വരും. ഇപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ചേർക്കാനുള്ള ലെറ്റ്യൂസ് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു ലെറ്റ്യൂസിൻ്റെ ഒരു തണ്ടാണ് എടുത്തേക്കുന്നത്. ഇത് നമുക്ക് കട്ട് ചെയ്ത് വരുമ്പോൾ ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ സംതിങ് ഉണ്ടാവും. ഇത് നമുക്ക് നന്നായിട്ട് കട്ടി കുറച്ച് ഈ രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കത് ആ എഗ്ഗ് വൈറ്റിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് അത് വീണ്ടും നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ കണ്ടമാനം അതിൻ്റെ ആ ഫോമായിട്ട് നിൽക്കുന്നത് പോകാതെ നമുക്ക് ഈ രീതിയിൽ പതുക്കെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിത് ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. എന്നാലും നമുക്ക് മാറ്റി വയ്ക്കാം. അത് കഴിഞ്ഞ് നമുക്ക് എഗ്ഗ് യോക്കിലോട്ട് ആദ്യത്തെ പോലെ തന്നെ കുറച്ച് സാൾട്ടും കുറച്ച് പെപ്പറും ചേർത്ത് കൊടുക്കാം. അതും നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ അത്യാവശ്യം എരിവ് വേണ്ടതുകൊണ്ട് ഞാൻ എഗ്ഗ് വൈറ്റിലും എഗ്ഗ് യോക്കിലും കാൽ ടീസ്പൂണ് പെപ്പർ പൗഡർ ചേർത്തിട്ടുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അളവ് കൂട്ട് കുറയ്ക്കുക ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് പാൻ വെച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് ബട്ടറോ അല്ലെങ്കിൽ ഓയിലോ എന്ത് വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒത്തിരി വേണ്ട, ലൈറ്റായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അത് കഴിഞ്ഞ് നമുക്കൊരു മീഡിയം ഫയറിൽ വെച്ചിട്ടാണ് അത് ചെയ്യേണ്ടത്. ആ ചൂടാക്കി നമുക്ക് ആ എഗ്ഗ് വൈറ്റിൻ്റെ മിക്സ് നമുക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ഇതുപോലെ ഫുള്ള് നമുക്ക് നിരത്തി കൊടുക്കാം. ഒരു മീഡിയം ഫയർ ചെയ്യാ മീഡിയം ഫയർ അല്ലെങ്കിൽ ലോ ഫയറിൽ ചെയ്താലും മതി. അപ്പോൾ ഇതുപോലെ ഫുള്ള് നമുക്ക് മിക്സ് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ഒരു മിനിറ്റോളം വെയിറ്റ് ചെയ്യാം. ഏകദേശം അത് ഈ ഒരു പരുവം ഒരു മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇതുപോലെ പതുക്കെ നമുക്ക് ഫോൾഡ് ചെയ്ത് റോൾ ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാനിത് മീഡിയം തീയിലാണ് വെച്ചേക്കണത്. അപ്പം അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഈ കളർ കിട്ടിയേക്കണത്. നിങ്ങൾക്ക് ഇതിൽ നല്ല വൈറ്റായിട്ട് കിട്ടണമെങ്കിൽ സ്ലോ ഫയർ ചെയ്താൽ മതി. അപ്പോൾ നല്ല പ്യൂർ വൈറ്റായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അത് കഴിഞ്ഞ് നമുക്ക് ആ എഗ് യോക്കിൻ്റെ മിക്സും ഇത് എണ്ണയോട് ചേർത്ത് തന്നെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതും എല്ലായിടത്തേക്കും ആകുന്ന രീതിയിൽ നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കണം. അത് കഴിഞ്ഞ് നമുക്ക് അത് ഒരു ഒരു മിനിറ്റോളം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അത് ആ ഫോൾഡ് ആദ്യം ഫോൾഡ് ചെയ്ത് വെച്ചാൽ വീണ്ടും നമുക്ക് തിരിച്ച് ഫോൾഡ് ചെയ്യാം. അപ്പോൾ ഈ രീതിയിൽ ഫോൾഡ് ചെയ്തെടുത്ത് നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് പാനിൽ നിന്നെടുത്ത് നമുക്ക് പ്ലേറ്റിട്ട് മാറ്റാവുന്നതാണ്.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ lettuce omelette ഉണ്ടാക്കുന്നത്. ഇനി നമുക്കിത് ഇത് കട്ട് ചെയ്ത് വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ടൊമാറ്റോ സോസ് ഇതിൻ്റെ അകത്ത് മുകളിൽ ഗാർണിഷായിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിത് സെർവ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഇതുപോലെ ഇത് കട്ട് ചെയ്തെടുക്കണം. നമുക്ക് ആവശ്യമുള്ള വലുപ്പത്തിന് ഈ രീതിയിൽ കട്ട് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ നിങ്ങൾക്കിത് കാണാവുന്നതാണ്. നല്ല നമുക്ക് നല്ല ഷേപ്പിൽ നല്ല ഉള്ളിൽ ഫുള്ള് കളർഫുള്ളായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ lettuce omelette ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങളെന്തായാലും ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഡിഷാണിത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Thanks for watching my video.